നമസ്കാരം. കഴിഞ്ഞ രാത്രി നമ്മളുടെ ദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്തത് പാകിസ്ഥാനിലെ ഒരു ഭീകര നേതാവിൻ്റെ പ്രസംഗമാണ്. പാകിസ്ഥാനിലെ ബാലാക്കോട്ട് താലൂക്കിലെ ഒരു നഗരത്തിൽ മുപ്പത്തിയെട്ടാമത് മിഷൻ മുസ്തഫ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ജെയ്ഷെ മുഹമ്മദിൻ്റെ ഏറ്റവും സീനിയർ നേതാക്കന്മാരിൽ ഒരാളായ മസൂദ് ഇലിയാസ് കശ്മീരി എന്ന ഭീകരൻ. ആ ഭീകരൻ ആദ്യമായിട്ട്, ഒരുപക്ഷെ ജെയ്ഷെ മുഹമ്മദിൻ്റെ ഭാഗത്തു നിന്ന് ആദ്യമായിട്ട് ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ തങ്ങൾക്കുണ്ടായ നഷ്ടം പച്ചയ്ക്കങ്ങ് പറഞ്ഞു. അവരുടെ സ്ഥാപകനായ ജെയ്ഷെ മുഹമ്മദിൻ്റെ സ്ഥാപകനായ, ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിൻ്റെ ഒസാമ ബിൻ ലാദൻ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന മസൂദ് അഷറിൻ്റെ കുടുംബത്തെ ഇല്ലാതാക്കി എന്നുള്ളതാണ് ഈ ഭീകരൻ ഇലിയാസ് കശ്മീരിയുടെ പ്രസംഗത്തിൻ്റെ കാതൽ. അതായത് മസൂദ് അഷറിൻ്റെ കുടുംബത്തിലെ പത്ത് പേരോളം ഭാരതത്തിൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് ഇലിയാസ് കശ്മീരി പറഞ്ഞു വെച്ചത്. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു സീനിയർ നേതാവ് ഈ കാര്യം പറയുന്നത്. പൊതുവെ ജെയ്ഷെ മുഹമ്മദ് എന്ന് പറയുന്ന സംഘടന തന്നെ അവർക്ക് ഉണ്ടാകുന്ന തിരിച്ചടികൾ പറയാൻ വളരെ വിമുഖത കാട്ടുന്ന ആൾക്കാരാണ്. ഞങ്ങൾക്കൊന്നും സംഭവിച്ചില്ല എന്ന് പലപ്പോഴും പറയുന്നതാണ്. ജെയ്ഷെ മുഹമ്മദിൻ്റെ പല സീനിയർ നേതാക്കന്മാരും കഴിഞ്ഞ രണ്ടോ മൂന്നോ വർഷങ്ങൾക്കിടയിൽ അജ്ഞാതരാൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അപ്പോഴും കാര്യമായിട്ട് ഒരു പ്രതികരണം നടത്താതെ പോകുന്ന സംഘടനയാണ് ജെയ്ഷെ മുഹമ്മദ്. ഈ ജെയ്ഷെ മുഹമ്മദിൻ്റെ ഒരു സീനിയർ നേതാവാണ് ഓപ്പറേഷൻ സിന്ദൂറിൽ ഞങ്ങളുടെ ഭീകര സംഘടനയുടെ സ്ഥാപകന്റെ കുടുംബത്തിലെ പത്തു പേരോളം കൊല്ലപ്പെട്ടു എന്ന് പറയുന്നു. ബഹവൽപൂരിലെ ഒരു ക്യാമ്പിലാണ് ഇവർ കൊല്ലപ്പെട്ടതെന്നും ഈ ഇലിയാസ് കശ്മീരി സമ്മതിക്കുന്നുണ്ട് ആ പ്രസംഗത്തിൽ. ഈ പ്രസംഗത്തിൻ്റെ പ്രസക്തി എന്താണ് എന്ന് ചോദിച്ചാൽ, ഈ പ്രസംഗത്തെ സംബന്ധിച്ച് ഇത് ഒരു വലിയ സംഭവവികാസമാണ് എന്നും പാകിസ്ഥാൻ സർക്കാരും പാകിസ്ഥാനിലെ ഭീകര സംഘടനകളും ഇസ്ലാമിക ഭീകര സംഘടനകളും തമ്മിലുള്ള ബന്ധം ഇതോടുകൂടി പുറത്തു വന്നിരിക്കുന്നെന്നും ഈ ഒരു വീഡിയോ വെച്ച് തന്നെ നമ്മൾ ഭാരതം, അമേരിക്ക ഉൾപ്പെടെ അല്ലെങ്കിൽ യു എൻ ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങളെയും രാജ്യങ്ങളെയും നേരിടണമെന്നും പാകിസ്ഥാനെ ഒറ്റപ്പെടുത്തണമെന്നും ഒക്കെയാണ് ഇന്നലെ വിദഗ്ധർ പലരും അഭിപ്രായപ്പെട്ടത്. ഒരു കണക്കിന് അത് ശരിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ യു എന്നിൻ്റെ, യുണൈറ്റഡ് നേഷൻസിൻ്റെ, ഐക്യരാഷ്ട്രസഭയുടെ ആഗോള ഭീകര പട്ടികയിൽപ്പെട്ട ആളാണ് ഈ മസൂദ് അഷർ എന്ന് പറയുന്ന ആൾ, ജെയ്ഷെ മുഹമ്മദിൻ്റെ സ്ഥാപകൻ. ഇയാൾ രണ്ടായിരത്തി ഒന്നിലെ പാർലമെൻറ്റ് അറ്റാക്ക് തൊട്ട് പുൽവാമ അറ്റാക്ക്, അതിനിടയിലുണ്ടായ മുംബൈ ഭീകരാക്രമണം, ഇതിൻ്റെയൊക്കെ സൂത്രധാരന്മാരിൽ ഒരാളായിരുന്നു. അപ്പോൾ ഇയാൾ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിൻ്റെ ഒസാമ ബിൻ ലാദനാണ്. ഇയാൾ ഭാരതത്തിൻ്റെ കസ്റ്റഡിയിലുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ കാൻഡഹാർ വിമാന റാഞ്ചലിനെ തുടർന്നാണ് ഇയാളെ നമ്മൾ മോചിപ്പിച്ചത്, മോചിപ്പിക്കേണ്ടി വന്നത്. അല്ലെങ്കിൽ നമ്മളുടെ ഭാരതീയരായ യാത്രക്കാരുടെ ജീവൻ അപകടത്തിലാവുമായിരുന്നു എന്നുള്ള ഒരു കണക്കുകൂട്ടലിലാണ് ഇതുപോലെ ഒരു വലിയ ഭീകരനെ നമ്മൾ മോചിപ്പിച്ചത്. അന്ന് തൊട്ട് ഇയാൾ ഇന്ത്യക്കെതിരെ വീണ്ടും പ്രവർത്തിക്കുന്നത് ആരംഭിക്കുകയും ചെയ്തു. അതാണ് രണ്ടായിരത്തി ഒന്നിലെ പാർലമെൻറ്റ് അറ്റാക്കിൽ നമ്മൾ കണ്ടത്. ഈ മസൂദ് അഷർ പൂർണ്ണമായിട്ടും ഇന്ന് തകർന്ന മനുഷ്യനാണ് എന്നും അയാളുടെ പത്തോളം കുടുംബാംഗങ്ങൾ നഷ്ടപ്പെട്ടു എന്നുമാണ് അയാൾ പറയുന്നത്. അയാളുടെ സ്വന്തം പെങ്ങള്, പെങ്ങളുടെ മക്കള്, ഇവരിൽ പലരും യുവാക്കളാണ്. അവരെല്ലാം ജെയ്ഷെ മുഹമ്മദിൻ്റെ പ്രവർത്തനത്തിൽ ഭാഗവക്കാണ്. അപ്പോൾ ഇവരെല്ലാം കൊല്ലപ്പെട്ടു എന്നാണ് ഈ ഇലിയാസ് കശ്മീരി എന്ന് പറയുന്ന വ്യക്തി പറയുന്നത്. ഇനി ആരാണ് ഈ ഇലിയാസ് കശ്മീരി? ഇലിയാസ് കശ്മീരി മോശമൊന്നുമല്ല. ഇയാളും ഭാരതത്തിനെതിരെ പ്രവർത്തിക്കുന്ന ഈ മസൂദ് അഷറിൻ്റെ ഒരു വിശ്വസ്തനാണ്. രണ്ടായിരത്തി പതിനാറിൽ മാത്രം ഇയാൾ നടത്തിയ രണ്ട് ആക്രമണങ്ങൾ നമുക്ക് ഓർമ്മയുണ്ടാവും. ഒന്ന് പത്താൻകോട്ടിലും ഒന്ന് ഉറിയിലും നടന്ന സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ നടന്ന ആക്രമണമാണ്. ഇതിൻ്റെ രണ്ടിൻ്റെ പിന്നിലെയും പൂർണ്ണമായി ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയത് ഈ ഇലിയാസ് കശ്മീരിയാണ്. ഇയാൾ നേരത്തെ കൊല്ലപ്പെട്ടു എന്നൊക്കെ പാകിസ്ഥാനിൽ ആരൊക്കെയോ പറഞ്ഞു. പക്ഷേ ഇയാൾ കൊല്ലപ്പെട്ടില്ല എന്ന് അന്ന് തന്നെ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ റോ റിപ്പോർട്ട് ചെയ്തതാണ്. എന്തായാലും അയാൾ കൊല്ലപ്പെട്ടില്ല. അയാൾ വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വന്നു. പൂർവാധികം ശക്തമായിട്ട് ഭാരതത്തിനെതിരെ പ്രവർത്തിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു നേതാവാണ് മസൂദ് അഷറിൻ്റെ കുടുംബത്തിനുണ്ടായ ഈ വലിയ നഷ്ടത്തെക്കുറിച്ച് പറയുന്നത്. ഇതിനൊരു വലിയ സാങ്കത്യമുണ്ട്. കാരണം പാകിസ്ഥാനിൽ ഭീകരരില്ല എന്നും ആ ഭീകരരില്ലാത്തത് കൊണ്ട് തന്നെ ഭീകരരാരെങ്കിലും ഇന്ത്യയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുവാനുള്ള സാധ്യത ഇല്ല എന്നും അതുകൊണ്ട് തന്നെ ഇന്ത്യ ആവശ്യമില്ലാത്ത ഒരു പ്രകോപനമാണ് പാകിസ്ഥാനിൽ സൃഷ്ടിച്ചതെന്നുമാണ് പാകിസ്ഥാൻ പറയുന്നത്. പക്ഷേ അതൊന്നും അങ്ങനെയല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം, ലോകത്തിനും അറിയാം. പക്ഷേ പാകിസ്ഥാൻ വീണ്ടും ആ ഒരു പുകമറയാണ് എപ്പോഴും സൃഷ്ടിക്കുന്നത്. അത് വലിച്ചു കീറാനുള്ള ഒരു വലിയ അവസരമായിട്ട് ഇത് വേണമെങ്കിൽ ഉപയോഗിക്കാം. പക്ഷേ ഈ വിദഗ്ധരെല്ലാം പറയുന്നത് പോലെ ഈ വീഡിയോയും കൊണ്ട് യു എന്നിൻ്റെ അടുക്കൽ ചെന്നാൽ, അല്ലെങ്കിൽ ഈ വീഡിയോയും കൊണ്ട് അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റെ ട്രംപ് സർക്കാരിൻ്റെ അടുക്കൽ ചെന്നിട്ട്, ദാ നിങ്ങൾ കണ്ടില്ലേ, നിങ്ങളുടെ ഏറ്റവും വലിയ സഖ്യകക്ഷിയായ പാകിസ്ഥാൻ ദാ ഭാരതത്തിനെതിരെ ഭീകരരെ ഉപയോഗിക്കുകയാണ്, നിങ്ങൾക്കിപ്പോഴും അത് മനസ്സിലാവുന്നില്ലേ എന്ന് പറഞ്ഞ് നമ്മൾ പരാതി പറയുകയോ പരിതപിക്കുകയോ ചെയ്തതുകൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? ഒരു പ്രയോജനവും ഇല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഇത്രയും കാലം ചെയ്തുകൊണ്ടിരുന്നത് ഇതൊക്കെ തന്നെയാണ്. നമ്മൾ വലിയ തെളിവുകളുമായിട്ട് അവരുടെ അടുക്കലേക്ക് പോകും. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ആക്രമണത്തിലും ഈ പറയുന്ന പത്താൻകോട്ട് ആക്രമണത്തിലും ഒക്കെ, എന്തിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ കാൻഡഹാർ ആക്രമണത്തിൽ പോലും പാകിസ്ഥാന് പങ്കുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഈ നടന്ന ആക്രമണം, ഓപ്പറേഷൻ സിന്ദൂറിൽ ഭാരതം നടത്തിയ പ്രത്യാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്തത്, അവിടെ പങ്കെടുത്ത ഒരാൾ അബ്ദുൾ റൌഫ് എന്ന് പറയുന്ന ആഗോള ഭീകര സംഘടനകളുടെ പട്ടികയിൽപ്പെട്ട ആളാണ്. ഐക്യരാഷ്ട്രസഭയുടെ പട്ടികയാണ്. ആ പട്ടികയിലെ ഒരു ഭീകര നേതാവാണ് ഈ അബ്ദുൾ റൌഫ്. അബ്ദുൾ റൌഫ് ഈ പ്രാർത്ഥനകൾക്ക് നേതൃത്വം കൊടുക്കുന്ന പടം നമ്മളുടെ കയ്യിലുണ്ട്, ഭാരതത്തിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഭാരതം ഇത് ആഗോളതലത്തിൽ എത്തിച്ചിട്ടും ഉണ്ടാവും. എന്ത് പ്രയോജനം ഉണ്ടായി? ഒരു പ്രയോജനവും ഉണ്ടായില്ല. അപ്പോൾ ഈ ഭീകര നേതാവ് ഇത് എത്തിച്ചു എന്ന് മാത്രമല്ല, ഇതിന് മറ്റൊരു വശം കൂടിയുണ്ട്. അതായത് അമേരിക്കൻ സൈനികർ ഈ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുന്നതും ലോകം മുഴുവൻ കണ്ടതാണ്. ഇപ്പോഴാണ് അതിൻ്റെ സത്യാവസ്ഥ കൂടി പുറത്തു വരുന്നത്. അമേരിക്കൻ സൈനിക ഉദ്യോഗസ്ഥന്മാരോട് ഈ ശവസംസ്കാര ചടങ്ങിൽ, അതായത് ഈ ഭീകരരുടെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ നിർദ്ദേശിച്ചത് പാകിസ്ഥാൻ്റെ പട്ടാള മേധാവിയായ അസിം മുനീറാണ്. വെറുതെ അവിടെ പോയി പങ്കെടുത്താൽ പോരാ, ഇവരുടെ ശവം ഇവരുടെ സംസ്കാരത്തിന് വേണ്ടി ഇത് എടുക്കുമ്പോൾ അവരെ സല്യൂട്ട് ചെയ്യണമെന്നും അസിം മുനീർ അവരോട് ആവശ്യപ്പെട്ടിരുന്നു. അവരെല്ലാം ഉദ്യോഗസ്ഥന്മാരെല്ലാം അത് സല്യൂട്ട് ചെയ്യുകയും ചെയ്തു. ഇതിനപ്പുറം എന്ത് തെളിവാണ് വേണ്ടത്? പക്ഷേ ഈ തെളിവ് എല്ലാം കൂടെ കൊടുത്ത് നമ്മൾ അമേരിക്കയുടെ മുമ്പിൽ പാകിസ്ഥാനെ നാണം കെടുത്തണമെന്നൊക്കെ നമ്മളുടെ വിദഗ്ധരായ വ്യക്തികൾ, പ്രതിരോധ വിദഗ്ധർ ഉൾപ്പെടെ ദേശീയ മാധ്യമങ്ങളിൽ ഇരുന്ന് പറയുന്ന കേൾക്കുമ്പോൾ വല്ലാത്ത സഹതാപം തോന്നുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മൾ പണ്ടേ ചെയ്തതാണ്, പലപ്പോഴും ചെയ്തതാണ്. ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എപ്പോഴും ആ ഒരു നല്ല വഴി, ഞങ്ങളെ ആരും ഒന്നും പറയരുത്, പാകിസ്ഥാനെ പോലെ ഞങ്ങളെ കാണരുത്, ഞങ്ങൾ അങ്ങനെയുള്ള രാജ്യമൊന്നുമല്ല, ഞങ്ങൾ മോശക്കാരല്ല എന്ന് മറ്റുള്ളവരുടെ സർട്ടിഫിക്കറ്റ് മേടിക്കാനുള്ള ഒരു ത്വര ഒരുപക്ഷെ നമുക്കുണ്ട്. അത് നമ്മളുടെ ഒരു കൊളോണിയൽ പാസ്റ്റിൻ്റെ പ്രശ്നവുമായിരിക്കാം. എന്തായാലും ഇനി അത്തരം ഗിമ്മിക്കുകളൊന്നും പ്രവർത്തിക്കില്ല, അത്തരം രീതികളൊന്നും ചെലവാകില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അത് ഭാരതത്തിൻ്റെ സർക്കാരിന് ഇപ്പോൾ അത് മനസ്സിലായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാല് മുതൽ നമ്മൾ വളരെ അഗ്രസീവായിട്ട്, അത് ചൈനയായാലും അമേരിക്ക ആയാലും പാകിസ്ഥാനായാലും ഇങ്ങോട്ട് കിട്ടുകയാണെങ്കിൽ തിരിച്ചു കൊടുക്കുമെന്നുള്ള ഒരു ധാരണ ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. മറുവശത്ത് നല്ല രീതിയിൽ നല്ല നയതന്ത്ര ബന്ധങ്ങൾ നമ്മൾ സ്ഥാപിച്ചെടുത്തിട്ടുണ്ട്. ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജന്മദിനമാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഭരണ നേട്ടം, ബാക്കി എല്ലാ നേട്ടങ്ങളും തീർച്ചയായിട്ടും കൊണ്ട് അത് ഭാരതത്തിൻ്റെ വികസനമായിട്ടും ഒക്കെ ബന്ധപ്പെട്ടാണ്, പല മേഖലകളുമായിട്ട് ബന്ധപ്പെട്ടാണ്. പക്ഷേ ഞാൻ അന്താരാഷ്ട്ര തലത്തിൽ നോക്കിക്കാണുന്ന ഏറ്റവും വലിയ നേട്ടം എന്താണെന്ന് വെച്ചാൽ, ഇദ്ദേഹം ഇസ്ലാം വിരുദ്ധനാണ്, ഇദ്ദേഹം മുസ്ലിം വിരുദ്ധനാണ്, ഇദ്ദേഹം മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്ത ആളാണ് എന്ന ആഗോളതലത്തിൽ വലിയ തോതിൽ പ്രചരണം ഭാരതത്തിലെ എം പിമാരുൾപ്പെടെ അമേരിക്കയ്ക്ക് കത്തെഴുതിയതാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രചരണം നടക്കുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ആളാണ് ശ്രീ നരേന്ദ്രമോദി. അദ്ദേഹം ഇന്ന് ഇന്ത്യയിലെ ഏത് പ്രധാനമന്ത്രിക്കുണ്ടായിരുന്നതിലും വലിയ ബന്ധങ്ങൾ അദ്ദേഹം ഇസ്ലാമിക രാജ്യങ്ങളുമായി പുലർത്തുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ട് മാറിയിട്ടുണ്ട് ഈ പത്ത് വർഷങ്ങൾക്കിടയിൽ. അതുകൊണ്ട് നയതന്ത്ര ബന്ധങ്ങൾ നമ്മളെ പഠിപ്പിക്കേണ്ട. പക്ഷേ അമേരിക്കയുമായിട്ട് ഡീൽ ചെയ്യുമ്പോൾ, അമേരിക്കയുടെ മാനസപുത്രനായ പാകിസ്ഥാനുമായിട്ട് ഡീൽ ചെയ്യുമ്പോൾ ഇത്തരം നല്ല രീതികളൊന്നും ചെലവാകില്ല എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ രത്നച്ചുരുക്കം. അപ്പോൾ അവിടെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതൊരിക്കൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ തുടക്കം കുറിച്ചതാണ്, ബലൂചിസ്ഥാൻ്റെ പേര് പറഞ്ഞ്. അമേരിക്ക ഇപ്പോൾ വളരെ കൃത്യമായി ശ്രമിക്കുന്നത് ഭാരതത്തിന് ചുറ്റും ചൈനയ്ക്ക് ചുറ്റും അസ്ഥിരതയുണ്ടാക്കാനാണ്. അങ്ങനെ അസ്ഥിരതയുണ്ടാക്കുമ്പോൾ അവർക്ക് സ്വന്തമായി ഒരു ബേസ് വേണം, അത് പാകിസ്ഥാനാണ്. അതുകൊണ്ട് പാകിസ്ഥാൻ ഒരിക്കലും അസ്ഥിരപ്പെടരുത്. പാകിസ്ഥാൻ വളരെ സ്ട്രോങ് ആയിട്ട് പറ്റുമെങ്കിൽ പട്ടാള ഭരണത്തിന് കീഴിൽ നിൽക്കുന്നതാണ് അമേരിക്കയ്ക്ക് താല്പര്യം. ആ പട്ടാള ഭരണത്തിന് കീഴിൽ നിൽക്കുന്ന പാകിസ്ഥാനെ ഏത് തരത്തിലും അവർക്ക് ഉപയോഗിക്കാൻ സാധിക്കും. പാകിസ്ഥാൻ അതിന് മോർ ദാൻ റെഡി എന്നാണ് പാകിസ്ഥാൻ്റെ ഒരു നിലനിൽപ്പ്. കാരണം അവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്, അവരെന്ത് വേണമെങ്കിലും ചെയ്യുന്ന അവസ്ഥയിലാണ്. ഇതൊക്കെ ചെയ്യാൻ പാകിസ്ഥാൻ തയ്യാറായതുകൊണ്ടാണ് ഈ പറയുന്ന ഭീകരരുടെ ശവസംസ്കാര ചടങ്ങിന് സ്വന്തം പട്ടാള മേധാവികളെ അയക്കുകയും അവരോട് സല്യൂട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്ത പാകിസ്ഥാനിലെ പട്ടാള മേധാവി അസീം മുനീറിനെ വൈറ്റ് ഹൗസിൽ വിളിച്ച് ഭക്ഷണം കൊടുക്കാൻ പ്രസിഡന്റ് ട്രംപ് തയ്യാറായത്. ഈ ഇരട്ടത്താപ്പൊന്നും പുള്ളിക്ക് പ്രശ്നമേ അല്ല. പുള്ളി പറയുന്ന അദ്ദേഹത്തിൻ്റെ രാജ്യ താല്പര്യത്തിന് എനിക്ക് പാകിസ്ഥാനെ ആവശ്യമുണ്ട് എന്നാണ്. ശരി, അദ്ദേഹത്തിൻ്റെ രാജ്യ താല്പര്യത്തിന് അദ്ദേഹത്തിന് പാകിസ്ഥാനെ ആവശ്യമുണ്ടെങ്കിൽ ആ പാകിസ്ഥാനെ തകർക്കുക അല്ലെങ്കിൽ ആ പാകിസ്ഥാനെ അസ്ഥിരപ്പെടുത്തേണ്ടത് നമ്മുടെ രാജ്യ താല്പര്യമാണെന്ന് നമ്മളും പറയാം. നമുക്കെന്തിനാണ് നമ്മളെന്തിനാണ് അത് മടിക്കുന്നത്? ഞാൻ എൻ്റെ ഒരു ചിന്ത നിങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കുകയാണ്. ഒരിക്കൽ ബലൂചിസ്ഥാൻ്റെ കാര്യം നമ്മളുടെ പ്രധാനമന്ത്രി സ്വാതന്ത്ര്യ ദിനത്തിൽ തന്നെ അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ, രാജ്യത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ അദ്ദേഹം പറഞ്ഞാണ്. അന്ന് ബലൂചിസ്ഥാനിൽ അത് വലിയ സന്തോഷമുണ്ടാക്കിയതാണ്. കാരണം ബലൂചിസ്ഥാൻ മറ്റൊരു രാജ്യമാണ് എന്ന് കരുതുന്നവരാണ് ബലൂചിസ്ഥാനിലെ ബഹുഭൂരിപക്ഷം ആൾക്കാരും. അപ്പോൾ അങ്ങനെ ഒരു രാജ്യത്തിന് സ്വതന്ത്രമാവണമെന്നുണ്ടെങ്കിൽ നമ്മളും സഹായിക്കും എന്ന് നമുക്ക് എന്തുകൊണ്ട് തുറന്നു പറയാൻ സാധിക്കുന്നില്ല? പാകിസ്ഥാന് നമ്മളോട് ഇത് ചെയ്യാമെങ്കിൽ, പാകിസ്ഥാൻ ഇതെല്ലാം ചെയ്യുന്നു എന്നറിഞ്ഞുകൊണ്ട് പാകിസ്ഥാനെ അമേരിക്കയ്ക്ക് സപ്പോർട്ട് ചെയ്യാമെങ്കിൽ എന്തുകൊണ്ട് നമ്മൾക്ക് പാകിസ്ഥാനെ അസ്ഥിരപ്പെടുത്താൻ ഞങ്ങളും ശ്രമിക്കുമെന്ന് ശക്തമായി പറഞ്ഞുകൂടാ? തീർച്ചയായിട്ടും ഇനിയുള്ള ദിവസങ്ങളിൽ ഭാരതത്തിൻ്റെ സർക്കാർ അത്തരം ശ്രമങ്ങൾ നടത്തും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ലഭിച്ച ഒരു വിവരം അനുസരിച്ച് പാകിസ്ഥാനിലെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ജീവിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട എല്ലാ ഭീകര നേതാക്കന്മാരുടെയും ലിസ്റ്റ് എടുക്കാൻ ഭാരതത്തിൻ്റെ രഹസ്യാന്വേഷണ ഏജൻസി ശ്രമിക്കുന്നു എന്ന് ഒരു വാർത്ത പാകിസ്ഥാനിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. പാകിസ്ഥാനിലെ ചില മാധ്യമങ്ങളിലൊക്കെ അത് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അർത്ഥം മറ്റൊന്നുമല്ല, നമ്മളുടെ താല്പര്യം സംരക്ഷിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. നമ്മളുടെ താല്പര്യം നമ്മൾ സംരക്ഷിക്കണമെങ്കിൽ പാകിസ്ഥാനെ ഒതുക്കേണ്ടത് നമ്മളുടെ ആവശ്യമാണ്, ചൈനയെ പ്രതിരോധിക്കേണ്ടത് നമ്മളുടെ ആവശ്യമാണ്. അതിനുവേണ്ട എന്തും ചെയ്യാൻ നമ്മൾ തയ്യാറാവണം. നമ്മൾ ഭീകരരെ സഹായിക്കുന്നു. ഇപ്പോൾ ബലൂചിസ്ഥാനിലെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ചില സംഘടനകളൊക്കെ ഭീകര സംഘടനകളാണെന്ന് അമേരിക്കയുടെ സ്വാധീനത്തിൽ ഐക്യരാഷ്ട്രസഭ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടുതൽ സംഘടനകളെ പ്രഖ്യാപിക്കുമെന്നും പറയുന്നുണ്ട്. പക്ഷേ അവരെ ഭീകരരായിട്ട് നമ്മൾ അംഗീകരിക്കാതിരുന്നാൽ മതി. നമ്മൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സ്വന്തം നിലപാടാകാമല്ലോ. അതുകൊണ്ട് അമേരിക്കയുടെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് വേണ്ട ഭാരതത്തിന് രാജ്യ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ, ഭാരതത്തിൻ്റെ നയതന്ത്ര ബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ. അത് തീർച്ചയായിട്ടും ഈ ഇലിയാസ് കശ്മീരി എന്ന് പറയുന്ന ആളുടെ പ്രസംഗത്തിൻ്റെ വീഡിയോ നമുക്ക് വീണ് കിട്ടിയ ഒരു വലിയ നിധിയാണ്. ഇത് ഉപയോഗിച്ച് തന്നെ നമുക്ക് നമ്മളുടെ ന്യായീകരണങ്ങൾ കണ്ടെത്താം. നമ്മൾ ആ വഴിക്ക് തന്നെ നീങ്ങുന്നു എന്നാണ് ഇപ്പോൾ കിട്ടുന്ന എല്ലാ വിവരങ്ങളിൽ നിന്നും മനസ്സിലാകുന്നത്. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, അമേരിക്കയിൽ പ്രസിഡന്റ് ട്രംപ് അധികാരമേറ്റെടുത്തപ്പോൾ അദ്ദേഹത്തിൻ്റെ ഡെപ്യൂട്ടിയായ മാർക്കോ റൂബിയോയുടെ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്. മാർക്കോ റൂബിയോ പറഞ്ഞ ഇതാണ്: എല്ലാ രാജ്യങ്ങളും അവരവരുടെ രാജ്യ താല്പര്യം സംരക്ഷിക്കുക തന്നെ വേണം, അത് അവർ ചെയ്യുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്ന്. അപ്പോൾ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിൻ്റെ രാജ്യ താല്പര്യം സംരക്ഷിക്കാൻ ഭാരതം മാത്രമേ ഉള്ളൂ. നമ്മളത് വേറൊരാൾക്കാരിൽ നമ്മളെ സഹായിക്കുമെന്നോ അല്ലെങ്കിൽ ഒരു വീഡിയോ കാണിച്ചതുകൊണ്ട് ആരുടെയെങ്കിലും നിലപാട് മാറുമെന്നോ നമ്മൾ കരുതാൻ പാടില്ല. അങ്ങനെ കരുതുന്ന ഒരു സർക്കാരാണ് ഇപ്പോൾ ഉള്ളത് എന്നും ഞാൻ കരുതുന്നില്ല. എന്തായാലും പല വിദഗ്ധരും പറഞ്ഞതുപോലെ ഇതുകൊണ്ടൊന്നും അന്താരാഷ്ട്ര തലത്തിൽ ഒരു ചുക്കും സംഭവിക്കാനില്ല. എല്ലാവർക്കും അറിയാം പാകിസ്ഥാനിൽ ഈ ഭീകര സംഘടനകളുണ്ട്, ഈ ഭീകര സംഘടനകൾ ഭാരതത്തിനെതിരെ പ്രവർത്തിക്കുന്നതാണെന്ന്. പക്ഷേ അവർക്ക് അതിൽ പ്രത്യേകിച്ച് താല്പര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് അവരതിൽ ഇടപെടുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഈ സത്യം മനസ്സിലാക്കി തന്നെ വേണം നമ്മളും മുന്നോട്ട് പോകാൻ. നമസ്കാരം.